ഗസയിൽ ആക്രമണം തുടർന്ന് ഇസ്രായേൽ സേന. ഒരു ബന്ദിയുടെ മൃതദേഹം കൈമാറിയതിന് പകരം പതിനഞ്ച് പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ വിട്ടു നൽകി. ഇതിനകം ഇരുപത്തഞ്ച് മൃതദേഹങ്ങളാണ് ഹമാസ് വിട്ടു നൽകിയത്. ഇനി മൂന്ന് മൃതദേഹങ്ങളാണ് കണ്ടെത്താനുള്ളത്. ഗസയിലേക്ക് ഇരുപതിനായിരം സൈനികരെ അയക്കുമെന്ന് ഇന്തോനേഷ്യ അറിയിച്ചു. ഗസയ്ക്ക് പിന്നാലെ അധിനിവിഷ്ട ബാങ്ക് പ്രദേശങ്ങളിലും വ്യാപക അതിക്രമം തുടരുകയാണ്. ഇസ്രായേൽ ഗസയിലേക്ക് ഉടൻ സഹായം ഉറപ്പാക്കിയില്ലെങ്കിൽ സ്ഥിതി ഗുരുതരമാകുമെന്ന് യു എൻ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. എം സി എ നാസർ ചേരുന്നുണ്ട്. എം സി എ, ഇന്നും ഇപ്പോൾ ആക്രമണം തുടരുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഈ ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട്, ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇന്ന് ഗസയിൽ സംഭവിച്ചത്?
ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഒരു ബന്ദിയുടെ കൂടി മൃതദേഹം ഹമാസ് കൈമാറിയിരിക്കുന്നത്. ഇതോടുകൂടി ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയഞ്ച് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാൻ ഹമാസിന് സാധിച്ചിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്നത് വെറും മൂന്ന് മൃതദേഹങ്ങൾ മാത്രമാണ്. അത് കണ്ടെത്താനുള്ള ഊർജിതമായിട്ടുള്ള തെരച്ചിൽ ഈ രാത്രിയിലും പുരോഗമിക്കുകയാണ്. ഈജിപ്തിൻ്റെയും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര റെഡ് ക്രോസ് സംഘത്തിൻ്റെയും സഹായമാണ് ഇതിനായിട്ട് ഹമാസിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ മൂന്ന് മൃതദേഹങ്ങളും കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷ കൂടി ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അവരക്കാര്യം ഇസ്രായേലിനെയും അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ ഇന്നലെ കൈമാറിയ മൃതദേഹത്തിന് പകരമായിട്ട് പതിനഞ്ച് ഫലസ്തീനികളുടെ മൃതദേഹം ഇന്ന് രാവിലെയോടുകൂടി ഗസയ്ക്ക് വേണ്ടി ഗസയിലേക്ക് ഇസ്രായേൽ കൈമാറിയിരിക്കുന്നത്. ഇതിനകം ഏതാണ്ട് ഇപ്പം മുന്നൂറ്റി മുപ്പതോളം മൃതദേഹങ്ങളാണ് ഫലസ്തീനികളുടേത്, കൊല്ലപ്പെട്ടവരുടെ ആ മൃതദേഹങ്ങളാണ് കൈമാറിയിരിക്കുന്നത്. അതുകൊണ്ട് തങ്ങളുടെ ബാധ്യതകൾ, ഈ കരാറുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ പൂർണ്ണമായിട്ടും പാലിക്കുന്നതിൽ തങ്ങൾക്ക് പൂർണ്ണ വിജയം നേടാൻ സാധിച്ചു എന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. പക്ഷേ അതേസമയം തന്നെ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ഒക്ടോബർ പത്ത് മുതൽ ആരംഭിച്ച ഈ വെടിനിർത്തൽ കരാറിൻ്റെ ഘട്ടങ്ങൾ ഒരു മാസം പിന്നിട്ട ഒരു സമയത്തും ആക്രമണം അതിശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. ഇന്നിപ്പോൾ ഖാൻ യൂണിസിലും അതോടൊപ്പം തന്നെ റഫയുടെ വിവിധ ഭാഗങ്ങളിലും ഷെല്ലാക്രമണവും വ്യോമാക്രമണവും നടന്നു. നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി തങ്ങളുടെ അതിക്രമം വ്യാപിപ്പിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഹെബ്രോണിലും ജെറൂസലമിലും അതോടൊപ്പം തന്നെ മറ്റ് പ്രദേശങ്ങളിലും ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ധന്യ,
യെസ്, ഒപ്പം തന്നെ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇപ്പോ വെടിനിർത്തൽ കരാറിന് ശേഷവും എത്ര പത്ത് ഇരുന്നൂറ്റൻപതിലധികം ആളുകൾ അവിടെ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇനി നടക്കാനിരിക്കുന്ന ചർച്ചകൾ എങ്ങനെയായിരിക്കും? ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ നീക്കങ്ങൾ എങ്ങനെയാണ്? ആക്രമണം തുടരുന്നതിൽ ലോകരാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? മധ്യസ്ഥ രാജ്യങ്ങൾ ഈ വിഷയം വീണ്ടും, അതായത് അടുത്ത ഘട്ടം എന്നുള്ള രീതിയിലേക്ക് ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടോ?
ഇനി ആ വെടിനിർത്തൽ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് തന്നെ കൊണ്ടുപോകണമെന്ന ഒരു പിന്നെ ഒരു അഭിപ്രായമാണ് അമേരിക്കൻ നേതൃത്വം മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ട് എങ്കിൽ പോലും നേരത്തെ ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഇരുപതിന പദ്ധതി, ഇരുപതിന കർമ്മ പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകണം. അതിനനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം തങ്ങൾ രൂപപ്പെടുത്തുമെന്ന ഒരു സന്ദേശം കൂടിയാണ് ഏറ്റവും അവസാനമായിട്ട് അമേരിക്കൻ നേതൃത്വം മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു യുദ്ധാനന്തര ഗസയിലേക്ക് ഒരു സർക്കാർ രൂപവൽക്കരണമാണ്. അത് ഇനിയും ഒരു ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പോലും ഗസയിൽ പൂർണ്ണമായിട്ടും ഹമാസിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണ സംവിധാനം തന്നെയാണ് നിലനിൽക്കുന്നത്. ഇത് മാറണമെങ്കിൽ പിന്നെ ഫലസ്തീനികളുടേതായിട്ടുള്ള ഒരു സ്വതന്ത്ര സമിതി, ഒരു പതിനഞ്ചംഗ പിന്നെ ടെക്നോക്രാറ്റുകൾ ഉൾപ്പെടുന്ന ഒരു ബോഡി ഈ ഭരണ സംവിധാനത്തിലേക്ക് വരണമെന്ന ഒരു നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിനോട് പൂർണ്ണമായിട്ടും ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നൊരു അനുകൂലമായിട്ടുള്ള തീരുമാനം ഇനിയും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെയാണ് അന്താരാഷ്ട്ര സേനയുടെ വിന്യാസവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. നിരവധി അറബ് രാജ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചില നിർദ്ദേശങ്ങൾ അമേരിക്കൻ ഭരണകൂടവും അതോടൊപ്പം തന്നെ മധ്യസ്ഥ രാജ്യങ്ങളും ഇടപെട്ട് മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഈ രാജ്യങ്ങൾക്കൊക്കെയും ഒരു തുറന്ന പ്രഖ്യാപനം, പരസ്യമായിട്ടുള്ള ഒരു നിലപാട് ഇക്കാര്യത്തിൽ കൈക്കൊള്ളുന്നതിന് ചില വിഭ ചില പ്രയാസങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ചില രാജ്യങ്ങൾ, പ്രധാനമായിട്ടും ഇപ്പം ഇന്തോനേഷ്യ ഇരുപതിനായിരം സൈനികരെ ഗസയിലേക്ക് അയക്കുമെന്ന ഒരു തീരുമാനം ഇന്ന് ഇസ്രായേൽ ഇന്തോനേഷ്യയുടെ പ്രതിരോധ മന്ത്രി ഔദ്യോഗികമായി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മറ്റേതൊക്കെ രാജ്യങ്ങളായിരിക്കും ഈ ഒരു അന്താരാഷ്ട്ര സുരക്ഷാ സേനയിൽ ഉണ്ടാവുക എന്ന കാര്യത്തിൽ വ്യക്തത ഇപ്പോഴും രൂപപ്പെട്ടിട്ടില്ല. ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അതിൽ പങ്കാളിത്തം വഹിക്കുമെന്ന് നേരത്തെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഖത്തറിൻ്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണം ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും പുറത്തു വന്നിട്ടില്ല. എന്തായാലും അറബ് രാജ്യങ്ങൾക്ക് മേൽ സമ്മർദ്ദം വളരെ ശക്തമായി തുടരുന്നുണ്ട്. പക്ഷേ അന്താ പിന്നെ ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കരട് പ്രമേയം ഇപ്പോൾ അമേരിക്ക തന്നെ മുന്നോ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് അംഗീകാരം, പ്രത്യേകിച്ചും ഈ വിന്യസിക്കുന്ന ഈ സേനയുടെ സ്വഭാവം എന്തായിരിക്കും, അവരുടെ ദൗത്യങ്ങൾ എന്തായിരിക്കും, എത്ര കാലത്തേക്കായിരിക്കും ഈ സേന ഗസയിൽ തുടരുക എന്നതുൾപ്പെടെയുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം നൽകാൻ ഇനിയും ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണം അമേരിക്കയുടെ ഭാഗത്തു നിന്നോ മധ്യസ്ഥ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. എന്തായാലും സ്ഥിതിഗതികൾ പിന്നെ ഈ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കണമെങ്കിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രതികരണമോ ഒരു നിലപാടും ഇക്കാര്യത്തിൽ വേണം.
അതാണ് ഹമാസ് ഹമാസ് എങ്ങനെയാണ് ഈ മധ്യസ്ഥ ചർച്ചകൾക്കായി കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്.
അതുമായി ബന്ധപ്പെട്ട
അതായത് ചർച്ചകളിലേക്ക് കടക്കുമ്പോഴും ആയുധം കൈമാറിയാൽ പോലും ഇസ്രായേൽ വാക്ക് പാലിക്കും എന്നുള്ളൊരു വിശ്വാസമൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പൊ ലോകരാജ്യങ്ങൾ ഇപ്പൊ നമ്മൾ അന്ന് സംശയിച്ചതുപോലെ തന്നെ ഇതെല്ലാം നടപ്പാകുമോ, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയുള്ള ആശങ്ക ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പം ആയുധം വെച്ചാൽ പോലും ഇസ്രായേൽ ഈ വാക്ക് പാലിക്കുമെന്നുള്ള യാതൊരു ഉറപ്പുമില്ലാത്തൊരു സാഹചര്യത്തിലാണല്ലോ. അപ്പം എങ്ങനെയാണ് ഹമാസിന്റെ നിലപാട് നിലവിൽ?
തന്നെ ഇതാണ് ഇപ്പോൾ ഏറ്റവും സങ്കീർണമായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് ഇപ്പോൾ മധ്യസ്ഥ രാജ്യങ്ങളും അഭിമുഖീകരിക്കുന്നത്. കാരണം ഹമാസ് നേതൃത്വവുമായിട്ട് അവർ പലവട്ടം ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ഒരു സമ്പൂർണ്ണ സ്വഭാവത്തിലുള്ള ഒരു പലസ്തീൻ രാഷ്ട്രം അത് യാഥാർത്ഥ്യമാകുന്ന ഒരു ഘട്ടത്തിൽ മാത്രമായിരിക്കും ആ ഒരു സേനയ്ക്ക് അല്ലെങ്കിൽ പലസ്തീൻ ആ ഒരു ഭരണകൂടത്തിന് മാത്രമായിരിക്കും തങ്ങൾ ഈ ഈ തങ്ങളുടെ ആയുധങ്ങൾ കൈമാറുക എന്ന ഒരു പ്രഖ്യാപിത നിലപാടിൽ തന്നെയാണ് ഹമാസ് ഉറച്ചു നിൽക്കുന്നത്. ഇക്കാര്യം മധ്യസ്ഥ രാജ്യങ്ങളെയും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വരുന്ന ഒരു പിന്നെ അന്താരാഷ്ട്ര സേന എന്നത് എത്ര രാജ്യങ്ങൾ അതിൽ പങ്കെടുക്കുമെന്ന കാര്യത്തിൽ പോലും അവ്യക്തത തുടരുന്നുണ്ടെങ്കിൽ പോലും ആ സേന കൈക്കൊള്ളുന്ന തീരുമാനമായിരിക്കും ഇതിൽ പ്രധാനം. ഏതെങ്കിലും അർത്ഥത്തിൽ ഹമാസിനെ ഇല്ലായ്മ ചെയ്യാൻ അമേരിക്കൻ സേനയും അതോടൊപ്പം തന്നെ മറ്റ് അറബ് രാജ്യങ്ങളുടെ സേനയും ഒരു തീരുമാനമൊക്കെ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വളരെ പിന്നെ തുറന്ന ചർച്ചകളിലൂടെ ഉള്ള ഒരു സമീപനമാണ് ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു പൂർണ്ണതയും വ്യക്തതയും വരാൻ ഒരുപക്ഷെ സമയമെടുക്കും. എന്തായാലും തിരക്കിട്ട ചർച്ചകളാണിപ്പോൾ യു എൻ കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഫലസ്തീൻ ഒരു ഭരണ സംവിധാനത്തിനും ഫലസ്തീൻ്റെ ഒരു സുരക്ഷാ സമിതിയും സംവിധാനവും വരികയാണെങ്കിൽ അവർക്ക് ആയുധങ്ങൾ കൈമാറി തങ്ങൾ പിൻവാങ്ങുന്നതിൽ പിന്നെ തങ്ങൾക്ക് വിരോധമില്ല എന്നൊരു സന്ദേശം ഹമാസ് നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനമോ പ്രതികരണമോ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും പുറത്തു വന്നിട്ടുമില്ല. ധന്യ.
യെസ്, ഒപ്പം തന്നെ ഗസയിലെ മനുഷ്യരുടെ അവശ്യ വസ്തുക്കളുടെ, അതായത് ഇപ്പം കുടിവെള്ളം പോലും ഇല്ലാത്ത, ലഭിക്കാത്ത സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. അതിനേക്കാൾ പട്ടിണിയിലേക്ക് പോയി പത്ത് നാനൂറ് അഞ്ഞൂറോളം ആളുകൾ അവിടെ ഇല്ലാതാവുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം ആ സമാന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കടക്കാൻ സാധ്യത ഇപ്പോഴുമുണ്ട്. അവർക്ക് ആവശ്യമുള്ള മരുന്ന്, വെള്ളം, ഭക്ഷണം എല്ലാം എത്തുന്നതിലുള്ള തടസ്സം, അതെങ്കിലും നീക്കാനുള്ള നടപടികളിലേക്ക് ഇല്ലെങ്കിൽ സമ്മർദ്ദത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമോ?
പിന്നെ അതാണ് തന്നെയാണ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഗസയിലെ സാധാരണ ജനങ്ങളായിട്ടുള്ള ഇരുപത് ലക്ഷത്തിലധികം വരുന്ന മനുഷ്യർ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പോലും ഒരു പരിമിതമായിട്ടുള്ള ഒരു ഭക്ഷ്യവസ്തുക്കളും വെള്ളവും മരുന്നും മാത്രമാണ് ഇസ്രായേൽ ഇപ്പോൾ നൽകുന്നത്. ഇതിന് പകരമായിട്ട് നേരത്തെ വെടിനിർത്തൽ കരാറിൽ പറഞ്ഞതുപോലെ നിത്യം അറുന്നൂറ് ട്രക്കുകൾ തന്നെ അയക്കണമെന്നൊരു നിർദ്ദേശം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു സമ്മർദ്ദം യു എന്നിൻ്റെ നേതൃത്വത്തിൽ യു എൻ ഏജൻസികളുടെയും അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ തുടരുന്നുണ്ട്. പക്ഷേ അക്കാര്യത്തിൽ പോലും ഒരു അനുകൂലമായിട്ടുള്ള തീരുമാനം ഇനിയും ഉണ്ടായിട്ട്, അത് മാത്രമല്ല ഇപ്പോൾ അതിശൈത്യകാലം വരാൻ ഇരിക്കുകയാണ്. അത്തരമൊരു ശൈത്യകാലത്ത് നേരിടണമെങ്കിൽ ഈ പിന്നെ മനുഷ്യർക്ക് ഈ തകർന്നടിഞ്ഞ എൺപത് ശതമാനത്തിലധികം തകർന്നടിഞ്ഞ കെട്ടിടങ്ങളുള്ള സ്ഥലത്ത് താൽക്കാലികമായിട്ടുള്ള താമസ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഇതൊക്കെയും നേരത്തെ വെടിനിർത്തൽ കരാറിൽ വ്യക്തമാക്കിയതായിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട സാധന സാമഗ്രികൾ ഗസയിലേക്ക് അയക്കാനോ അതുമായി ബന്ധപ്പെട്ട മറ്റ് സംവിധാനങ്ങൾ ഒരുക്കാനോ വിദഗ്ധ പിന്നെ വിദഗ്ധരെ ഇതിനായിട്ട് അയക്കാനോ ഉള്ളൊരു നീക്കം ഇനിയും ഉണ്ടായിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി. അതോടൊപ്പം തന്നെ ആശുപത്രികൾ നേരിടുന്ന വലിയ പ്രതിസന്ധി മരുന്നും മറ്റു ഉപകരണങ്ങളും ഇല്ലാത്തത് മൂലം മിക്ക ആശുപത്രികളുടെയും പ്രവർത്തനം പ്രവർത്തനം വലിയ തോതിൽ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. അതിനുള്ള ആവശ്യവും അന്താരാഷ്ട്ര സംഘടനകളൊക്കെയും ഉയർത്തുന്നുണ്ട് എങ്കിൽ പോലും അക്കാര്യത്തിലും ഒരു തീർപ്പായിട്ടില്ല. അപ്പോൾ ദുരിതപൂർണ്ണമായിട്ടുള്ള അവസ്ഥ തന്നെ തുടരുകയാണ്. വെടിനിർത്തൽ ഏതാണ്ട് ഒരു മാസത്തിലധികം പിന്നിട്ടിട്ടും ആ കരാറിൽ പറഞ്ഞ വ്യവസ്ഥകൾ പാലിക്കാൻ ഇസ്രായേൽ തയ്യാറാകാത്തതാണ് ഈ ഒരു പ്രതികൂല സാഹചര്യം രൂപപ്പെടുന്നതിന് കാരണമായി മാറിയിരിക്കുന്നത്. ധന്യ.
യെസ്, ഒപ്പം തന്നെ.